ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. നമുക്കിന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടെക്സ്ചറിലും അതേ ടേസ്റ്റിലും കിട്ടുന്ന ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇത് കണ്ടില്ലേ, എന്തൊരു സോഫ്റ്റും ഫ്ലഫിയാണെന്ന്. ഇത് നമുക്ക് ആർക്ക് വേണേലും നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ അരിയൊന്നും അരച്ച് കഷ്ടപ്പെടണ്ട. ഇത് അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. ഇത് എത്ര ഫ്ലഫിയാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്നും പറഞ്ഞു കൊടുക്കുക. കാരണം നമ്മളിതിനകത്ത് ഇടുന്ന എല്ലാ വീഡിയോസും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഞാൻ എളുപ്പത്തിൽ ജോലി ചെയ്യാൻ തീർക്ക് ജോലി ചെയ്ത് തീർക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള റെസിപ്പീസ് മാത്രമാണ് ഞാൻ ഇടുന്നത്. ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെപ്സ് ഒന്നും തന്നെയില്ല. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫ്ലഫി ആയിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കിത് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങിയ മാവ് കിട്ടും. നല്ല, ഞാനിപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടോ. കേട്ടില്ലേ? നല്ലതായിട്ട് പതഞ്ഞ് പൊന്തിയ മാവാണ്. ഇത് വെച്ച് വട്ടയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഫെയിലാവില്ല. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഒരു മിക്സിയുടെ വലിയ ജാർ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് നൈസായിട്ടുള്ള അരിപ്പൊടി, നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അവലാണ് കേട്ടോ. ഒരു കാൽ കപ്പ് അവൽ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അവൽ ചേർക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ചോറരയ്ക്കത്തില്ലേ, ചോറരയ്ക്കുന്ന സ്റ്റെപ്പ് നമുക്കങ്ങ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അവൽ ചേർക്കുമ്പോൾ അത് നമ്മൾ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കുമ്പോഴാണെങ്കിലും അപ്പത്തിനാണെങ്കിലും വട്ടയപ്പത്തിനാണെങ്കിലും എല്ലാത്തിനും നമുക്ക് അവൽ ചേർക്കാം. അത് നല്ല വെള്ള കളറിലെ അവിലാണെങ്കിൽ ഇത് അപ്പത്തിനും നല്ല കളറുണ്ടാവും. ഇനി നമുക്ക് തേങ്ങയാണ് വേണ്ടത്. ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ എല്ലാ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കൊടുത്തേക്കാം കേട്ടോ. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്താൽ മതിയേ. ഇനി നമുക്ക് വേണ്ടത് ഈസ്റ്റാണ്. അര ടീസ്പൂൺ തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നന്നായിട്ടിത് പുളിച്ച് പൊന്തി കിട്ടും. ഇനി വേണ്ടത് പഞ്ചസാരയാണ്. ഞാനൊരു ആറ് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു. ഇനി വേണ്ടതൊരു നാല് ഏലക്കയാണ്. ഇത് ചെറിയ ഏലക്കയാണ്. വലിയ ഏലക്കയാണെങ്കിൽ നിങ്ങളൊരു രണ്ടോ മൂന്നോ എണ്ണം എടുത്താൽ മതി. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ കുരു മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പാകത്തിന് ഉപ്പാണ്. കാരണം ഇത് നമ്മൾ ഒത്തിരി നേരം ചെയ്ത് മിക്സ് ചെയ്യുന്നില്ല. നമ്മളിത് പൊന്തി വന്നതിന് ശേഷം ഉടനെ ഉണ്ടാക്കുകയല്ലേ. അപ്പോൾ നമ്മൾ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് വെള്ളമാണ്. ഇത് അരച്ചെടുക്കണ്ടേ നന്നായിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം.
അതോട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഈസ്റ്റ് ചേർക്കുമ്പോൾ എപ്പോഴും ക്വാളിറ്റിയുള്ള ഈസ്റ്റ് തന്നെ ചേർക്കുക. ഒത്തിരി പഴകിയ ഈസ്റ്റ് ചേർക്കരുത്. ഈ ഫെർമെൻറ്റ് ചെയ്യുന്ന പ്രോസസ്സ് വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലൗസ് ബൗളിലേക്ക് ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ മാവ്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഫെർമെൻറ്റ് ചെയ്യാം. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. എനിക്കിതൊരു ഒരു മണിക്കൂർ കൊണ്ട് നന്നായിട്ട് പൊന്തി പൊളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം പെട്ടെന്ന് ഒന്നുകൂടെ പെട്ടെന്ന് വേണമെന്നുള്ളവർക്ക് അരയ്ക്കുമ്പം ഇളം ചൂട്, ഇളം ചൂടെന്ന് പറഞ്ഞാൽ തീരെ ഇളം ചൂടാണ് കേട്ടോ. ചൂടുവെള്ളത്തിൽ അരയ്ക്കാം, അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഈ പാത്രം ഇറക്കി വെക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. എനിക്കിത് ഒരു മണിക്കൂർ കൊണ്ട് നന്നായിട്ട് പുളിച്ച് പൊന്തി കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിത് തവി വെച്ച് ജസ്റ്റ് ഒന്ന് എയർ ബബിളൊന്ന് ഉടച്ചു കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഒത്തിരി ഒന്നും ഇട്ട് ഇളക്കണ്ട. ഇത് കണ്ടില്ലേ, നല്ല പഞ്ഞി പോലത്തെ മാവാണ്. ആ ബാറ്റർ നിങ്ങൾ കണ്ടതായിരിക്കുമല്ലോ, ഈ പാത്രത്തിൽ എത്രയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പാത്രത്തിന് മുകൾ വരെ പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയോ നെയ്യോ തടവി ഗ്രീസ് ചെയ്ത പാത്രങ്ങളിലൊഴിച്ച് നമുക്കിത് അപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ ഈ തട്ടാണ് എടുക്കുന്നത്. ചെറിയ ചെറിയ പാത്രങ്ങളോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിലേക്ക് മാവ് കോരി ഒഴിക്കുക. എന്നിട്ട് അത് ആവിയിൽ വേവിക്കാൻ വയ്ക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് പാത്രത്തിന് മുകൾ വരെ ഒഴിക്കരുത് കേട്ടോ, കാരണം ഇത് ഫ്ലഫി ആയിട്ട് പൊന്തി വരുന്ന ഒരപ്പമല്ലേ. അപ്പം പാത്രം ഒരിക്കലും നിറച്ചൊഴിക്കരുത്. പകുതിയോളം അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഒഴിക്കാവുള്ളൂ. അത് എത്ര വലിപ്പമുള്ള പാത്രം വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ ഇഡലി കുട്ടകം എത്ര വലിപ്പമുള്ളതെന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് വേവിക്കാൻ വെക്കുകയാണ്. ദേ നമ്മുടെ വട്ടയപ്പം ഒരെണ്ണം റെഡിയായിട്ടുണ്ട്. ഈ അളവിൽ എനിക്ക് ഇതുപോലത്തെ മൂന്ന് വട്ടയപ്പം കിട്ടി കേട്ടോ. ദേ ഞാനിപ്പോൾ ഒരു ടൂത്ത് പിക്ക് കുത്തി ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നന്നായി തണുത്തതിന് ശേഷം നമുക്കിത് ഈ മോൾഡിൽ നിന്ന് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാം. ഇതേ കണ്ടില്ലേ, എത്ര സോഫ്റ്റാന്ന് കണ്ടില്ലേ. ഞാനിപ്പോൾ ഒരു വിരലും കൊണ്ടത് കണ്ടില്ലേ, നമ്മളിങ്ങനെ ഒന്ന് തട്ടുമ്പോഴേ ആ സൈഡിൽ നിന്ന് അത് വിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഇളക്കിയെടുക്കാം. ദേ എൻ്റെ ആദ്യത്തെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ഏറെയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഇതിലേക്ക് വേണമെങ്കിൽ നട്ട്സോ മുന്തിരിയൊക്കെ ഇങ്ങനെ കുത്തി വെക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും വെക്കാറില്ല വീട്ടിൽ, അതുകൊണ്ടാണ് അങ്ങനെ വെക്കാഞ്ഞത്. നല്ല സോഫ്റ്റിയാണ്, അതുപോലെ നല്ല ഫ്ലഫിയും അകത്ത് നല്ല ഏറിയാണ്. നമുക്ക് കഴിക്കാനായിട്ട് നമുക്കൊരു മടുപ്പ് തോന്നില്ല. പിന്നെ മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഒത്തിരി മധുരം ആവുന്നതും എനിക്കിഷ്ടമില്ല. പക്ഷേ ഈ ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയിൽ ഒരുവിധം നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ മധുരം കുറച്ചിട്ടാണെങ്കിൽ നമുക്ക് കറിയുടെ കൂട്ടത്തിലും, ചില ആളുകൾക്ക് കറി കൂട്ടി കഴിക്കുമ്പോൾ ഒത്തിരി മധുരം ഇഷ്ടമാവില്ലല്ലോ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അതങ്ങനെ ചെയ്യാം. അല്ല, മധുരമുള്ളത് കഴിക്കുന്നതിന് കുഴപ്പമില്ലെങ്കിൽ നമുക്കിത് കറിയുടെ കൂട്ടത്തിലും കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഇനിയും കാണാമേ.